വെയ്ക്കണ തല വേദനിച്ചിട്ട് മേലും കൈ അതിനെക്കാട്ടി അപ്പുറം. ഇന്നലെ തുടത്തിയ സോക്കടാ.
ഉള്ളത് എവിടെ പോയി കിടക്കാണ്? മിറ്റടിക്കാൻ പറഞ്ഞിട്ട് തള്ളന് മിറ്റത്തൊന്നും കാണാനില്ല. എല്ലമ്മ, എന്തത്താപ്പ ഇങ്ങളെ കഥ? ഇങ്ങളോട് ഞാൻ പറഞ്ഞില്ല മിറ്റൊന്ന് അടിച്ചു വരാൻ, എന്നിട്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ വന്ന് കുത്തിരിക്കാണ്.
മോളെ, ഇമ്മാക്ക് വയ്യാതെ വന്നിരിക്കാണ്, അല്ല വെയിച്ചും കൊണ്ട് വന്നിരിക്കല്ല.
ആ, ഇങ്ങക്ക് എന്നാ സൂക്കടില്ലാത്ത? ഇങ്ങക്ക് എന്നും സൂക്കടാണ്. എങ്ങനെ സൂക്കട് ഉണ്ടാവാതിരിക്കുക? മേല് മൊത്തം നീരല്ലേ? പെരയിൽ എന്തേലും പണി എടുക്കണ്ടേ? എന്താ ഇപ്പൊ ഇവിടെ ഇത്ര പെരുത്ത് പണിയുള്ളത്? ഒന്ന് അടിച്ചു വരാനൊന്ന് തുടക്കാനൊന്ന് പാത്രം മോറാനോ ഏ ഒരു ചോറും കൂട്ടാനും വെക്കാനാണ് ഇത്ര വലിയ ഇതുള്ളത്? ഇത് വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നിട്ടുണ്ടെങ്കിലേ അസുഖം തന്നെ, അസുഖം വിട്ടുമാറൂല നിങ്ങക്ക്. എന്നും അസുഖം, എന്നും അസുഖം. ഒരു ദിവസം ഊരവേദന ഉണ്ടെങ്കിൽ ഒരു ദിവസം കാലുവേദന. ഇതിങ്ങനെ പണിയെടുക്കാതെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അസുഖം തന്നെ വരുള്ളൂ. ഞങ്ങൾക്ക് വയസ്സായിക്കണേക്ക് വയസ്സായിക്കണേക്ക് പണിയൊന്നും എടുക്കാൻ വയ്യെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നും അസുഖം തന്നെയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ല മിറ്റൊന്ന് അടിച്ചോരി എന്നുള്ളത്. ഇന്നലെ അടിച്ചോരിട്ടില്ല, മിഞ്ഞാന്ന് അടിച്ചോരിട്ടില്ല, മിറ്റം ആകെ ചീഞ്ഞ് കിടക്കണ കണ്ടില്ല നിങ്ങള്? ഇത് മകൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ മോനെ ഇക്ക് സൂക്കടാണ്, മോനെ ഇക്ക് സൂക്കടാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ വിളിച്ചങ്ങാണ്ട് എന്നോട് വേറെ പറയും. മോന്റെ വിചാരം എന്താണ്? ഞങ്ങളെ എന്തോ കാട്ടുണ്ട് എന്നാണ്. അതെങ്ങനെ അമ്മട്ടം പാവത പോലാണല്ലോ മകനോട് വർത്താനം പറയല്. ലോകത്ത് ആർക്കും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ഉമ്മയും മോനും. അമ്മാതിരി സ്നേഹാണ്. മകന്റെ വിചാരം ഞാൻ എന്തോ നിങ്ങളെ ക്രൂരത കാട്ടുണ്ട് എന്നാണ്. നിങ്ങൾ മേൻ ചെല്ലിയാ മിറ്റടിച്ചോരി.
ഞാൻ ചെയ്തോളാം.
ഇനിയിപ്പോ ആ വെയില് വെയിലാവുമ്പോ അടിച്ചോരാ ഇറങ്ങിക്കോളി. എന്നിട്ട് നാട്ടുകാർ മൊത്തം കാണട്ടെ. എന്നിട്ട് പറയാലോ മരുവോൾ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണ്. അത് പറയിപ്പിക്കാനല്ലേ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണത്? നിങ്ങൾ വെക്ക ചെല്ലി വേണ്ട അടിച്ചു വരാൻ നോക്കി.
ഉമ്മാന്റെ നല്ലതിന് വേണ്ടിട്ട് തന്നെ ഈ പറഞ്ഞത് ഉമ്മാക്ക് മനസ്സിലായിക്കണം. ഞാൻ ചെയ്തോളാം.
ഇങ്ങനെ പറയിപ്പിക്കണം നിങ്ങൾക്ക് എന്താ അത്ര വലിയ നിർബന്ധം ഇല്ലാന്ന് ഞാൻ നോക്കിമ്മ. അയിനിക്ക എന്നോടുമ്മ പനിക്കണ കൂട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇമ്മല്ല ഇവിടെ ഉള്ളത്? ഉമ്മാക്ക് ഇപ്പൊ അസുഖമുള്ള പോലെ തോന്നണില്ലല്ലോ. ആ ഉം ഇക്ക ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാന്? ഞാൻ നിങ്ങളെ ഉമ്മാനെ കൊണ്ട് ഇവിടെ ഒരു പണി എടുപ്പിക്കണില്ല. പണി എടുപ്പിക്കണ്ടെങ്കിലല്ലേ. ഇത് ഒരു പണി എടുപ്പിക്കാതെ നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടണെന്താ? ഇമ്മനെ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ പറയും ഞാൻ തന്നെ അടിച്ചോരിക്കോളാം, അല്ലെങ്കിൽ ഞാൻ തന്നെ തുടച്ചോളാം എന്നൊക്കെ. പിന്നെ തീരെ ശരീരം അനങ്ങാഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനും അസുഖം തന്നെയല്ലേ ഇക്ക. ആ ഞാൻ കൊണ്ടുപോയിക്കോളാം. ആ എന്നാ ശരി. ഈ തൊള്ള അപ്പോത്തിരി കൊണ കൊണ വർത്താനം എന്താണ് ആ വിളിച്ച് പറഞ്ഞത്? എന്റെ പതിരിങ്ങളെ ഈ തള്ളനെ കൊണ്ടുള്ള ഒരു എടങ്ങറ്. ഇമ്മ നിങ്ങൾ അവിടെ വെച്ചാളി, നിങ്ങൾ എടുക്കണ്ട പണി നിങ്ങൾ എടുത്തോടത്തോളം മതി. നിങ്ങൾ എന്താ നിങ്ങളെ മോനോട് പറഞ്ഞു കൊടുത്തിക്കണത്? നിങ്ങൾക്ക് പനിക്കുണ്ട് തീരെ വയ്യാന്നുള്ളത് അതെന്താ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞാല്? ഞാനതിന് കുട്ടിയെ ഒന്നും പറഞ്ഞിട്ടില്ല. ഓനോട് വർത്താനം പറയാനുള്ള പൂതി കാരണം കുട്ടികളോടൊന്ന് പറഞ്ഞ് ഒന്ന് വിളിച്ചാട്ടെ എന്നുള്ളത്. എന്തമ്മ ഇപ്പൊ പാട്, എന്തമ്മാന്റെ സൗണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഉമ്മാക്ക് വയ്യടെ മേലും കയ്യും വേനിക്കുണ്ട് എന്നുള്ളത്. വേറൊരു വസ്തു ഇൻ്റാളൊക്കെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളെ മോൻ പറയും ഞാൻ ഇവിടെ പണി എടുപ്പിച്ചിട്ടാണ് നിങ്ങൾക്കുള്ള അസുഖം വന്നിക്കണെന്നുള്ളത്. ഞാൻ എന്ത് പണിയാ നിങ്ങളെ കൊണ്ട് ഇവിടെ എടുപ്പിച്ചിക്കണത്? ഒന്ന് മിറ്റടിപ്പിക്കണതോ ഒരു പാത്രം മോറിപ്പിക്കണോ ഒന്ന് തുടപ്പിക്കണതോ അതാണ് ഇപ്പൊ ഇത്ര വലിയ പണി? നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞൂടമ്മ. നിങ്ങൾ എന്തിനു ഗൾഫിൽ കിടക്കണ മോനോട് വിളിച്ചങ്ങാണ്ട് ഇല്ലാത്ത കഥ പറഞ്ഞത്? നിങ്ങളെ അവിടെ വെച്ചാളി, എന്നിട്ട് നിങ്ങൾ ആ കൊലായ്മ പോയിരുന്നോളി, നിങ്ങൾക്ക് പ്രായം അയക്കണേന്നും പറഞ്ഞുങ്ങാണ്ട് ഇക്കറിയ എടുക്കാന്. എന്താ നിങ്ങൾ ഇങ്ങനെ വെറുപ്പിക്കണ ആളെ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ, നിങ്ങൾക്ക് പനിക്കണ്ട? പിന്നെ ഒന്നും പറയാതെയാണ് നിങ്ങളെ മോക്ക് വിളിച്ചിക്കണത്. അല്ല ഇതൊക്കെ എപ്പോഴാ നിങ്ങൾ മകൻക്ക് ഓതി കൊടുത്തത്? ഇന്റെ കണ്ണും വെട്ടിച്ച് നിങ്ങൾ ഫോണൊക്കെ എടുത്തുങ്ങാണ്ട് എപ്പോഴാണ് നിങ്ങളെ മകൻക്ക് ഇത് ഓതി കൊടുക്കണത്? അല്ല അറിയാൻ പാടിയഞ്ഞിട്ട് ചോദിച്ചാണ്. ഹ് ഞങ്ങൾ രണ്ടാളും തെറ്റിപ്പിക്കാൻ എന്തിനാണ് നിങ്ങൾ മുതിർന്നിറങ്ങണത്? അതിന്റെ പുറമെ നിങ്ങൾ നിങ്ങളെ മകൾക്കും വിളിച്ച് പറയണ്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങളെ മകളോട് പോയി നിന്നൂടെ? ഇന്റെ അടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നിക്കണം എന്നുണ്ടെങ്കിൽ. മതിന്നല്ലേ പറഞ്ഞത്, നിങ്ങളോട് ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞത്? ഇക്കറിന്റെ പേരും കൂടി വൃത്തിയാക്കാന് നിങ്ങളൊരു ചെയ്യല് വന്നിക്കണ്.
നിങ്ങൾ ഒരു പണി എടുക്കണ്ട. ഇല്ലാന്ന് നിങ്ങളെ ഞാനൊരു അമ്മായിമ്മയാണ്, ഞാനൊരു വയസ്സായിക്കണ് നിങ്ങളുടെ അവിടെ പോയിരുന്നോളി. ഞാൻ നിങ്ങളെ നല്ലതിനും വേണ്ടിയിട്ടാണ് ഈ പെരയിൽ പണി എടുത്തോളിന്ന് പറഞ്ഞത്. ഈ കയ്യുമ്മലും കാൽമേലും നീര് വന്നുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, ഇരുന്നിട്ട് വല്ല അസുഖം വരുന്ന വരുത്തണ്ടാന്ന് വെച്ചിട്ട്. എന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലാന്ന്. നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ മക്കളെ കൊണ്ടല്ലേ ഒന്ന് മകനെ കൊണ്ട് വിളിപ്പിക്കണത്? നിങ്ങളവിടെ ഇങ്ങനെ മക്കളോട് വർത്താനം പറയുന്നുണ്ട്. ഇജ്ജ് ഇതിന് മാത്രം പറയാൻ മാത്രം ഒന്നും കുട്ടിയെ ഞാൻ ഓനോട് പറഞ്ഞിട്ടില്ല. മതി മതി, നിങ്ങളാ വർത്താനം ഇനി ഒന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾ പറഞ്ഞോടത്തോളം മതിയായിക്കണ് നിങ്ങളൊരു വർത്താനം. ആ ഏതായാലും ചൂലെടുത്ത് കൈ പിടിച്ച് നിക്കല്ലേ, ഞാൻ അടിച്ചോരി പോന്നാളി. ആ നാല് പുറം നല്ലോണം നല്ലോണം അങ്ങട് അടിച്ചോരിക്കോളി. ഞാൻ അതും വെച്ചുങ്ങാണ്ട് ഇങ്ങനെ തോണ്ടി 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 നടന്നോളി. മോളെ, നിങ്ങളെന്തമ്മ ഒരു വാക്ക് പോലും പറയാതെ വന്നിക്കണത്? നിങ്ങൾ കൊറേ നേരമായി വന്നിട്ട്. ഞാനതാ ഇപ്പൊ നേരം വന്നിട്ടുള്ളൂ. എന്താ ഈ ഉമ്മാനോട് പറഞ്ഞേ? അത് ഞാൻ ഉമ്മാനോട് പറയുന്നേ, നിങ്ങൾ അവിടെ വെച്ചാളും ചൂല് അടിക്കണ്ടെന്നുള്ളതേ. ഇമ്മ ഇങ്ങനെ എന്തെങ്കിലും പണി എടുത്തുങ്ങാണ്ട് നിക്കും, വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഉമ്മാനോട് ഞാൻ പറയുന്നേ അടിക്കണ്ടെന്നുള്ളത്. അത് ഉമ്മ കേട്ട് ഉമ്മ വിളിക്കാതെ വന്നേതേ. ഇമ്മാന്റെ മകളെ സ്വഭാവം ഇപ്പൊ മനസ്സിലായി എന്താന്നുള്ളത്. ഈ പാവ സാധുവിനോടാണോ മോളെ ഈ ഇങ്ങനൊക്കെ പറഞ്ഞത്? ഈ പെരന്റെ ഉള്ളിൽ അതിന് മാത്രം വലിയ പണിയുണ്ടോ? അനക്ക് എടുക്കാനുള്ള പണി തന്നെയുള്ളല്ലോ. എന്നിട്ട് എന്തിനാണ് ഈ അതിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കണത്? അതിനില്ലാത്ത അസുഖങ്ങളുണ്ടോ മോളെ? പ്രഷർ, ഷുഗർ, ഇനി ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. എന്തിനാ മോളെ ഈ പാപൊക്കെ വാങ്ങിക്കണത്? അതുമ്മ ഞാന് അതിനൊക്കെ പൊന്നു പോലെ നോക്കിക്കൂടെ അനക്ക്? അല്ല, അനക്ക് രണ്ട് മക്കള് വളരുന്നില്ലേ? രണ്ട് ആൺകുട്ടികള്. നാളെ പിറ്റന്നാ അത് കല്യാണം കഴിച്ച് ഐറ്റങ്ങള് പെണ്ണുങ്ങളെ എന്നോട് കാട്ടുമ്പോളേ അനക്ക് അനക്ക് ഇതിന്റെ വേദന എന്താന്ന് അറിയുള്ളൂ. എന്റെ മക്കൾ ഇന്നെന്തിനു ചെയ്യണേ? എന്റെ മക്കളെ ഞാൻ അങ്ങനെയല്ലല്ലേ വളർത്തണത്. ഹും അത് അനക്ക് തോന്നല്ലേ മോളെ, അന്റെ കുട്ടികളെ അന്നെ ഒന്നും കാട്ടൂല എന്നുള്ളത്. അതൊക്കെ വെറും തോന്നലാണ്. ഇപ്പത്തെ കാലാണ്, ഒന്നും ഞമ്മക്ക് വിശ്വസിക്കാൻ പറ്റൂല. ഇജ്ജിപ്പ ഈ ചെയ്യണതിന്റെ പാപണ്ടല്ലോ എത്ര വലുതാന്ന് അനക്ക് വല്ലതും അറിയോ? അല്ല, നാളെ പിറ്റന്നാ ഞാനും വയ്യാതെ കിടന്നിട്ട് എന്നെങ്കിലും ഒരിക്കൽ അന്നെ ഈ ഇന്നെ വന്ന് നോക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇന്നെ നോക്കുന്ന എന്താ ഉറപ്പ്? ഏ ഒരു തുള്ളി വെള്ളം ഈ തരുന്ന എന്താ ഉറപ്പ്? ഒരു ഉറപ്പില്ല. ഉമ്മ എന്തൊക്കെയാ പറഞ്ഞ്? ഉമ്മാനെ ഞാൻ അങ്ങനെ ചെയ്യോ? ഇപ്പൊ അന്റെ മാപ്പിളുടെ ഉമ്മാനെയാണ് ഈ ഇട്ട് കാട്ടണത്. ഈ തള്ള ഉണ്ടായിട്ടല്ലേ അനക്ക് മാപ്പിള ഉണ്ടായിക്കണത്? അല്ലാ താനോ ഭൂമിക്ക് പൊട്ടി മുളച്ചുണ്ടായതൊന്നല്ലല്ലോ. അത് ഇജ്ജ് മനസ്സിലാക്കണ്ടേ?
ഇത്ര പോന്ന് ജി ഇല്ലാന്നുണ്ടെങ്കി കയ്യോണ്ടേ അനക്ക് കിട്ടീന്ന് രണ്ടെണ്ണം. ഇമ്മാന്റെ അത്ര വലുതായല്ലോ വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഇനി മുതിരാത്തത്. ഇതിപ്പോ എന്നോട് വിളിച്ചു പറയാതെ വന്നത് ഞാൻ ഈ തളനെ കാട്ടണ ഞാൻ കണ്ട്. എല്ലാന്നുണ്ടെങ്കിൽ എന്തേക്കാര അവസ്ഥ? വിളിച്ചു പറയാന്നുണ്ടെങ്കിൽ ഇജി എന്റെ മുന്നിൽ നാടൻ കളിക്കുന്നത്. അപ്പൊ ഒരു നാടൻ കളിച്ചില്ല ജി. എന്തിനാ കുട്ടിയെ ഈ പാപൊക്കെ ഇജ്ജ് വാങ്ങിയേക്കണത്? അന്റെ ഈ കാട്ടില് കണ്ടിട്ടല്ല അന്റെ രണ്ട് മക്കള് വളരുന്നത്. അത് നാളെ പിറ്റേന്ന് അന്നെ കാട്ടൂലേ? ഏ കാട്ടണം. ഇന്റെ മകളായോണ്ട് പറയല്ല, ഇജ് ആ സാധു തളനിട്ട് കാട്ടണേനെ അന്നിട്ട് കാട്ടണം. അപ്പള എനിക്ക് പഠിക്കുള്ളൂ.
ഇമ്മ, ഞാൻ അറിയാതെ.
എന്തറിയാതേന്ന്? എന്തറിയാതെ? ഇജ് ചെറിയ പൈതലാ? ഏ ചെറിയ പൈതലൊന്നല്ല ഉമ്മാന്റെ കുട്ടി, ഒന്നും അറിയാതിരിക്കാന് എനിക്ക് എല്ലാ വിവരവും ഉണ്ട്. അതിന് മാത്രം ശല്യമൊന്നും ആ തള്ള എനിക്ക് ചെയ്യണില്ല. ഉണ്ടോ? ഇതൊക്കെ കാണുമ്പോഴേ ഇമ്മാക്ക് എന്താ തോന്നണെന്ന് അറിയോ? ഒരു നേരം അന്റെ അടുത്തൊന്നേ കെടുക്കാനുള്ള വിധി പഠിച്ചോൻ തരല്ലേ എന്നുള്ളത്. ഏ അതെനിക്ക് തോന്നണത്. എടി, അന്റെ ഒരു ആങ്ങളുണ്ട് അവിടെ പെണ്ണെട്ടി കൊടുന്നിട്ട്, അതിനെ എന്ത് മാത്രം നോക്കണെന്ന് എനിക്ക് വല്ലതും അറിയോ? ഏ ഇജ്ജ് ഇന്റെ വയറ്റിൽ തന്നെയല്ലേ വളർന്നത്? അന്നെ ഞാൻ ഇങ്ങനെയാണോ പഠിപ്പിച്ചത്? അല്ലല്ലോ. എവിടെങ്കിലും കേട്ടിട്ടുള്ളൂ മരുക്കളെ അമ്മായിമാനായിട്ടിങ്ങാണ്ട് നല്ലോണം പഠിപ്പിക്കുന്നുള്ളത്. പക്ഷെ ഇതാ ഇന്റെ മകളെന്നെ ഇത് ചെയ്യണ്. ഓ, എന്റെ കുട്ടിന്റെ ഒരു ഇതായി ഇതാണ് നോക്കണത്. മനക്കട്ടിയാ ഞാൻ നോക്കണത്. ആ ചെക്ക പഞ്ഞി നാട്ടി കിടന്നിട്ട് അറിയുണ്ടോ ഇന്റെ പെണ്ണുങ്ങൾ ഇപ്പൊ ഇന്റെ ഉമ്മാനിട്ടിങ്ങാണ്ട് കാട്ടുണ്ട് എന്നുള്ളത്? അതിന്റെ വിചാരം എന്തേക്കാരോ? അതിന്റെ ഉമ്മാനെ നല്ലോണം പൊന്നു പോലെ നോക്കുന്നുണ്ട് എന്നാണ് അല്ലേ? അന്നെ വിശ്വസിച്ചിട്ടല്ലേ അത് അന്റെ അടുത്ത് ആക്കി തന്നിക്കണത്? വേറൊരാളടുത്ത് ആക്കാൻ പറ്റൂല ഇതിനെ. ആക്കാനുണ്ടോ? മക്കള് വേറെ ഉണ്ടോ? പിന്നുള്ളതൊരു പെങ്ങളാണോ എനിക്കുള്ളത്? ആരാ പെരേക്ക് കെട്ടിച്ച അതിന് അതിന്റെ അടുത്താണോ ഇതിനെ കൊണ്ടാക്കേണ്ടത്? അല്ല, ഇതിപ്പോ എന്നോട് എന്ത് ദുഷ്ടത്തര ചെയ്തത്? എത്ര വയസ്സിൽ ഇജ്ജ് ഇങ്ങോട്ട് കെട്ടി വന്നതാന്നറിയ തള്ളന്റെ അടുത്തേക്ക്? അനക്കറിയണ തന്നെയല്ലേ? ഇന്ന് വരെ ആയിട്ട് ഒരു മുട്ടുസൂചി കൊണ്ട് പോലെ അത് എന്നെ നോവിച്ചിട്ടില്ല. ഇല്ലല്ലോ. ഞാൻ എപ്പോഴും പറച്ചിലെന്താണ് മറ്റുള്ളവരോട് എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതാ കിട്ടിയത് എന്ന്. എന്തെങ്കിലും ഈ ഒരു ഈ ഉമ്മാന്റെ പ്രശ്നത്തിന്റെ പേര് വന്നുകൊണ്ട് ഇജ്ജ് പെരേ വന്ന് നിന്നിക്കണ? നിന്നിട്ടില്ല. അപ്പൊ അനക്ക് രണ്ട് താപ്പാണ്. മറ്റുള്ളവരെ മുന്നിൽ നിൽക്കാനും അഭിനയിക്കാനും അറിയാം എന്റെ കുട്ടിക്ക്, നല്ലപോലെ നിൽക്കാനും അഭിനയിക്കാനും അറിയാം. ഇതൊരു തരേ മാനസിക രോഗം എന്നാ പറയല്, വേറൊന്നല്ല. ഇത് എല്ലാ സുഖം കൂടിയേ തലന്റെ മേലെ കുഞ്ഞു മൂടുമ്പോഴേ ഒരു തരം സൂക്കടാണ് ഇതിന് പറച്ചില്.
ഹേയ് ഉമ്മാടെ അകത്ത് കേറിയിരിക്കി, ഞാനണ്ട് വരാം. എന്തിനാ ഇനി ഇതിന്റെ ഉള്ളിൽ കിടന്നുകാണ്ട് സൽക്കാരം കൂടാൻ അന്റത്? ഉം ഈ കണ്ടിടത്തോളം ഉമ്മാക്ക് നല്ലോ വയറ് നിറഞ്ഞിക്കണ്. ഇനി എന്ത് വയറ് നിറയാനാണ്? നാളെ പിറ്റന്നാൾ അന്റെ ക്ലാ അന്റെ അടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിനെ ഇജ്ജ് അതിനും കണക്ക് പറയും. എന്റെ അമ്മ വന്നപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിക്കണ് എന്നുള്ളത് വലിയ കാര്യത്തിൽ. ഈ തള്ളനെ ഇജ്ജ് ഇമ്മാതിരി കാട്ടുന്നുണ്ട്. ഇതിനൊന്നും പടച്ചോൻ പൊറുക്കൂല മോളെ. ഇതൊക്കെ പടച്ചോൻ പൊറുക്കാത്ത തെറ്റാണ് ഇജ്ജ് ചെയ്യുന്നത്. ഉം ഈ ഒരു ഇമ്മാനെ മരുമോളെ എങ്ങനെ നോക്കണെന്ന് കാണണമെന്നുണ്ടെങ്കിലേ ഇമ്മാന്റെ കുട്ടി ഒരാഴ്ച ഇന്റെ അടുത്ത് വന്ന് നിക്ക്. അന്റെ ആങ്ങളുടെ പെണ്ണുങ്ങള് എങ്ങനെ നോക്കണെന്ന് എനിക്ക് കാണാം. ഒരു ക്ലാസ് എന്നെ കൊണ്ട് എടുപ്പിക്കൂല, എന്നാലും ഞാൻ ചെയ്യും ആ കുട്ടിക്ക്. കാരണം എന്താ, എന്നെ കൊണ്ട് പറഞ്ഞത് ഇതുവരെ ചെയ്തിപ്പിച്ചിട്ടില്ല. ചെയ്യണേനെ പറഞ്ഞ് എന്നെ ചീത്ത പറയുള്ളൂ, ഉമ്മ എന്തിനാ ഈ വയ്യാത്തോടത്ത് ചെയ്യണേന്നുള്ളത്. ഇന്നെക്കാട്ടി പ്രായമില്ല മോളെ അതിന്. എന്നോടൊന്നേ പറഞ്ഞിട്ട് കാര്യമില്ല. നന്നാവുകയാണെങ്കിൽ ഇജ്ജ് നന്നാവണം, അല്ലെങ്കിൽ നന്നാവരുത്. അനക്ക് ഇത്ര ബുദ്ധിമുട്ടാണ് ഈ തളനെ നോക്കാനെന്നുണ്ടെങ്കിലേ ഇജ്ജ് ഓനോട് പറ. അത് പറയില്ല ഉമ്മാന്റെ കുട്ടി, കാരണം അന്റെ ജീവിതം പോവല്ലേ. ഉമ്മാന്റെ കുട്ടി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ തള്ള ഉണ്ടായിട്ടാണ് എനിക്ക് മാപ്പിള ഉണ്ടായിക്കണെന്നുള്ളത്. അല്ലാതെ ഇജ്ജ് ഭൂമിന്ന് പൊട്ടി മുളച്ചുണ്ടായതല്ല ഓനേന്ന് ഒറ്റ കാര്യം ഇജ്ജ് മനസ്സിലാക്കിയാൽ മതി. നാളെ പിറ്റന്നാൾ ഇന്റെ കുട്ടിയും കുട്ടികളും ഇതേപോലെ ചെയ്യുന്നുള്ള ബോധം എനിക്ക് ഉണ്ടായാൽ മതി. മനസ്സിലായ? ആ ബോധം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ തള്ളനൊന്നും കാട്ടൂല്ല, പറയില്ല. ഇമ്മ ഇങ്ങളെ ആ പണിയൊന്നും ചെയ്യാൻ നിക്കണ്ട, നിങ്ങളാ ചൂലിട്ട് കണ്ട് ഇങ്ങോട്ട് കേറി വരി. ഞാണ്ട് വരാം, നിങ്ങളാണ്ട് കേറൂടി, ഇപ്പൊ വരാം. നിങ്ങൾ എല്ലേതും ഓള് പറഞ്ഞത് കേട്ടിട്ടേ ചെയ്ത് നിന്ന് കൊടുത്തിട്ടാണ് നിങ്ങളെ തലേ കേറുന്നത്. പാവ ആവമ്മ, പക്ഷെ ഇത്ര പാവ ആവരുത് നിങ്ങള്. ആ പാവ ആയതുകൊണ്ട് എന്റെ മകൾ നിങ്ങളങ്ങനെ ചെയ്യണത്. നിങ്ങൾ കേറി വരി ഇമ്മ, നിങ്ങൾ വരി അകത്തേക്ക്, നിങ്ങളവിടെ വെച്ചാള് ഞാൻ ചെയ്തോണ്ട്. വേണ്ട മോളെ, ചിന്ന ഏതായാലും ഒരു വേലക്കാരത്തി അതിനും കണ്ടിക്കണത്. അപ്പൊ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് വരാം, ഇജ്ജവിടെ പോയിക്കോ. പിന്നെ ഇക്ക് പോവാൻ വേറെ ഇടമില്ലാഞ്ഞിട്ട് തന്നെയാണ് അന്റെ ഈ വർത്താനൊക്കെ കേട്ടിട്ട് ഞാൻ ഇവിടെ നിക്കണത്. എന്റെ മകളെ കെട്ടിച്ചെടുത്ത് പോയിട്ട് ഇക്ക് നിക്കാൻ പറ്റൂലല്ലോ. ഇനി ഇജ്ജ് അന്റെ ഉമ്മ ഞാൻ വിളിച്ചെത്തിയാന്നൊന്നും പറയില്ല കേട്ടോ. എന്റെ തടിയായിട്ട് തീരെ വെച്ച വെയ്യാഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വെയ്യാന്ന് പറഞ്ഞത്. പിന്നെ അന്റെ മാപ്പിളിനെ ഇത്ര പോറ്റി വളർത്തിയത് ഈ പെരയത്തെ പണിയൊക്കെ എടുത്തിട്ട് തന്നെയാണ്. അപ്പൊ ഈ വയസ്സാം കാലത്ത് ഇതാണ് വീതിച്ചാണ്ട് എടുക്കന്നെ. ആ അത് മരുക്കള് ചെയ്യിപ്പിക്കണെന്ന് തന്നെ ഉള്ളു. വേറെ ഇപ്പൊ എന്താ, ഇജ്ജ് അന്റെ ഉമ്മാക്ക് വല്ലതും വള്ളം ഉണ്ടാക്കി കൊടുക്ക്, ഞാൻ അങ്ങട് വന്നോണ്ട്.
ഇപ്പൊ ഇത്ര വലിയ പണിയൊന്നുമില്ല ഈ പെരന്റെ ഉള്ളത്തെ പണിയെടുക്കാന്. പിന്നെ വെയ്യാതാവുമ്പോ പിന്നെ മനുഷ്യന്റെ തടിയല്ലേ, മനുഷ്യന്മാരെ അവസ്ഥയല്ലേ, ഒന്നും പറയാൻ പറ്റൂല. എന്താ എപ്പളാ എപ്പളാന്നൊന്നും മനുഷ്യനക്ക് വരികന്ന് പറയാൻ പറ്റൂല. അങ്ങനെ വെയ്യാതിരിക്കുമ്പോ വെയ്യാന്ന് പറയണേ. അത് ഇന്റെ ആൾക്കൊരു മടിയായിട്ട് തോന്നിയതാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ പ്രായത്തിന്റെ പക്വത കൊണ്ട് പറയാന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അല്ലാതെ എന്റെ അമ്മ ഇപ്പൊ വന്ന് പറഞ്ഞോണ്ട് എനിക്കിപ്പോ ഇത്ര പേർക്ക് സ്നേഹം നിന്നോട് ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ നല്ല അറിയാം. ഇന്റെ ആളെപ്പോ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടത്തിയോന്നല്ലല്ലോ, പത്ത് പതിനഞ്ച് വർഷമായില്ലേ എന്റെ മകന്റെ പെണ്ണായിട്ട് ഇജ്ജ് വന്നിട്ട്. അന്റെ സ്വഭാവം എന്താണ്, ഇജ്ജ് എന്താണ് എന്നൊക്കെ എനിക്ക് നല്ലോ അറിയാം. പിന്നെ വയസ്സായില്ലേ, ഇങ്ങനൊക്കെ കേട്ട് മരിച്ചാനാവും വിധി. അല്ലാതെ ഇപ്പൊ എന്താ. എന്റെ മാപ്പിള ഏതായാലും പിന്നെ ഒരു വാക്ക് പറയില്ല. ഓനക്കറിയേ ഓനെ ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് നോക്കിക്കണെന്നുള്ളത്. ആ അതിനുള്ളതാവും ചിലപ്പോ മരിക്കളെ തൊള്ളേന്ന് കേൾക്കണ്. ഇജ്ജങ്ങട് ചെല്ല്, ഞാൻ ഇപ്പൊ ഏതായാലും അടിച്ചൊരുങ്ങാണ്ട് വരാം. ഇതിനായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ. ഇജ്ജ് പറഞ്ഞ മാതിരി മേത്തുള്ള നീരും ഇതൊക്കെ അങ്ങട് പോയിക്കോട്ടെ. പിന്നെ അന്നെ എന്റെ മാപ്പിളിനെയും തെറ്റിക്കാനുള്ള ഒരു പരിപാടി ഇത്രയും കൊല്ലായിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇനി ചെയ്യൂല്ല, മനസ്സിലായില്ലേ? പിന്നെ കൂടുതലൊന്നും ഞാൻ ഓനോട് പറയാത്ത എന്താന്നറിയാ എനിക്ക്, എന്റെ കുട്ടീന്റെ ജീവിതം നശിക്കണ്ടെന്ന് കരുതിയിട്ട് തന്നെ. അല്ലാതെ അന്നെ പേടിച്ചിട്ട് ഞാൻ പറയാതിരിക്കൊന്നുമല്ല. പിന്നെ ഞാൻ പഠിച്ചിട്ടില്ല എവിടുന്നും. ഈ തമ്മ തമ്മിൽ തെറ്റിച്ചിട്ടേ ഈ പെരന്റെ ഉള്ളിൽ ഇങ്ങനെ കോഴിക്കളമാരി കൊത്തൂടാനേ, അതാണ് കൊറേയൊക്കെ കണ്ടില്ല കേട്ടില്ല വെച്ചിട്ട് നിക്കണ്. അല്ലാതെ ഇന്റെ ആളെ പേടിച്ചിട്ടാണ് ഞാൻ ഓനോടൊന്നും പറയാത്തെന്ന് ഞാൻ വിചാരിക്കണ്ട കേട്ടോ. പറയാതെ ചിന്നിട്ടിങ്ങാണ്ട് ഇത്രയും സുയിപ്പാക്കണ്. അപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്നെ എന്തേക്കാരം കാട്ടല്, വല്ല അനാഥാലയത്തിലും കൊണ്ടുപോയിടാനേ ഇത് മടിക്കൂല. ഇജ്ജിപ്പോ അവിടെ ചെല്ല്. മക്കളടയിൽ നിക്കാനേ ഇത്ര വലിയ പാടുണ്ടായിരുന്നില്ല. പക്ഷെ മരുക്കളെ നിന്ന് പോരാന് കുറച്ച് പാടന്നെന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. പഠിച്ചോനെ, ഇവളെടയിലൊന്നും നിന്നെ കെടുത്തരുതേ.